ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. ആ, ഒരു ക്രിസ്തീയ പാട്ടിൻ്റെ രണ്ട് വരി ആ, ഞാൻ പാടിക്കൊണ്ടിരുന്നപ്പോൾ, ഞാൻ എൻ്റെ ഫ്രണ്ട് സൂസിയും കൂടെ പാടിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ദൈവം എനിക്ക് പരിശുദ്ധാത്മാ ദൈവം പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. ഏത് പാട്ടെന്നറിയോ? ദൂതസംഘം ആകവേ എന്നെ എതിരേൽക്കുവാൻ സദസന്നദ്ധരായി നിന്നിടുന്നേ, ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ. ആ ഒരു പാട്ട്, ഉം, കാരണം അത് പഴയ കോൺസെപ്റ്റിൽ എഴുതിയ പാട്ടാണ്. പണ്ട് വിശ്വാസികൾ, ഇന്ന് വിശ്വാസികൾ ദൂതന്മാരാണെന്നറിയില്ല, സോറി ടു സേ. അപ്പോൾ എനിക്കെല്ലാം അറിയാമെന്നല്ല ഞാൻ പറഞ്ഞത്. അന്നത്തെ ഒരു ആത്മീയ കോൺസെപ്റ്റിൽ വിശുദ്ധന്മാരെഴുതിയൊരു ആ ഒരു പാടി ആരാധിച്ചൊരു പാട്ടാണ്. കാരണം മരിച്ച് നമ്മൾ നമ്മുടെ ആത്മാവ് വേർപെട്ട് യേശുവിൽ മറയാൻ വേണ്ടി ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ, സ്വർഗത്തിൽ പോയില്ലെന്ന് ദൈവത്തിനറിയാം. എന്തായാലും നമ്മളെ അത് നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് നമ്മുടെ യഥാർത്ഥമായ നമ്മൾ വേർപെട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ ദൂതന്മാർ നമ്മളെ എതിരേൽപ്പാൻ വേണ്ടി കാത്തിരിക്കുമെന്നാണ് ആ പാട്ടിൻ്റെ അർത്ഥം. പക്ഷേ അത് തെറ്റാണെന്ന് ദൈവത്തിൻ്റെ വചനം ശരിക്കും അറിയാവുന്ന ആൾക്കാർക്കറിയാം. കാരണം ഇന്നത്തെ അഭിഷേകവും വിശ്വാസവും ഒക്കെ എന്ന് വെച്ചാൽ യഥാർത്ഥത്തിലുള്ളത് ദൂതന്മാർ നമ്മുടെ സെർവൻസാണ്. അഭിഷേകമുള്ള, യഥാർത്ഥമായിട്ട് അഭിഷേകമുള്ള ആൾക്കാർ ദൂതന്മാരുടെ മുഖത്ത് നോക്കി കൽപ്പിച്ച് കാര്യങ്ങൾ ചെയ്യിക്കുന്നതാണ്. ദൂതന്മാരെപ്പോഴും സദാ നമ്മുടെ കൂടെ ഉണ്ട്. സങ്കീ ദൈവത്തിന് വചനം പറയുന്നു, തൻ്റെ ഭക്തന്മാർക്ക് ചുറ്റും ദൂതന്മാരെ ആക്കിയിട്ടുണ്ടെന്നാണ്. ദൂതന്മാരെ നമുക്ക് കാണാൻ പറ്റും, അതിനുള്ള അഭിഷേകം ഉണ്ടെങ്കിൽ മാത്രം കാണാറുണ്ട് ദൈവകൃപയാൽ. അപ്പോൾ ആ ദൂതന്മാരെന്തിനാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? നമ്മുടെ കൂടെ സദാ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഓരോ ശ്വാസത്തിലും കൂടെ നിൽക്കുന്ന ദൂതന്മാർ നമ്മുടെ പ്രാണൻ അല്ലെങ്കിൽ നമ്മുടെ സോള് നമ്മുടെ ശരീരത്തിൽ നിന്ന് വേറിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് മരണം വഴിയെ കടന്നു പോകുമ്പോൾ അവരെന്തിനാ അവിടെ കാത്തിരിക്കുന്നത്? തെറ്റല്ലേ അത്? നമ്മളോട് കൂടെ കൂടെ അവരില്ലേ? അപ്പം ഞാൻ ഒരുമിച്ചങ്ങ് പോവുകയാണ്, അവർ നമ്മളെ വഴികാട്ടിയായിട്ട് കൊണ്ടുപോയി കൊണ്ടുപോവുകയാണ്. അതാണ് യഥാർത്ഥ അഭിഷേകം, അതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി. അപ്പോൾ നമ്മൾ പാടുന്ന എഴുതുന്ന പല പാട്ടുകളും പാടാൻ കൊള്ളാത്തവയാണെന്നും തെറ്റാണെന്നും മനസ്സിലാക്കുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Stay tuned. Bye bye.